ഷാലോം അലഹീം, നിങ്ങൾക്ക് സമാധാനം. വീട്ടിൽ Holy water അഥവാ ഹാനാൻ വെള്ളം വെച്ചിട്ട് അത് ഉപയോഗിക്കാത്ത ആളാണോ നിങ്ങൾ? അല്ലെങ്കിൽ വീട്ടിൽ ഒരു കുപ്പി Holy water വാങ്ങി വെച്ചിട്ട് വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കുന്ന ആളാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ്. ഇനി നിങ്ങൾ ഇതുവരെ Holy water ഉപയോഗിച്ചിട്ടില്ല എങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങളിത് ഉപയോഗിക്കും. നിങ്ങൾ ഉപയോഗിക്കാൻ മറന്നുപോയ മൂർച്ചയേറിയ ഒരായുധമാണ് Holy water. പക്ഷേ സാത്താനും അവൻ്റെ കൂട്ടരും പറയുന്നത് ഇതൊരു ആസിഡ് വാട്ടർ ആണ് എന്നാണ്. തീക്കടൽ വരുന്നത് പോലെയാണ് ഇത് വരുന്നത് എന്നാണ്. അശുദ്ധാരൂപികളെ മുറിവേൽപ്പിക്കുവാനും പൊള്ളലേൽപ്പിക്കുവാനും സാധിക്കുന്ന ഒരു വിശിഷ്ട ആയുധമാണ് Holy water അല്ലെങ്കിൽ ഹാനാൻ വെള്ളം. നമ്മുടെ തിരുസഭയിലെ പല വിശുദ്ധരുടെയും രഹസ്യ ആയുധമായിരുന്നു Holy water. പലപ്പോഴും ഈവിൾ പൊസഷനുള്ള ആളുകൾ ഭൂതോച്ചാടന അവസരങ്ങളിൽ ഹാനാൻ വെള്ളത്തെ വളരെയധികം പേടിക്കുന്നതും ആ തീജലം ദൂരെ മാറ്റി വയ്ക്കൂ എന്ന് അലറിക്കരയുകയും ചെയ്തിട്ടുള്ളത് നമ്മളുടെ ഡൊമിനിക് വാളവനാൽ അച്ഛനും അതുകൂടാതെ തോമസ് വാഴച്ചാരിക്കൽ അച്ഛനും പ്രിൻസ് ക്ലാരൻസ് അച്ഛനും പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വീഡിയോയിലെ ആ രഹസ്യം നിങ്ങൾ കാണുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു വിശുദ്ധനുണ്ട്, വിശുദ്ധ Padre pio. Padre pio എപ്പോഴും ഒരു കുഞ്ഞ് Holy water കുപ്പി കയ്യിൽ തൻ്റെ കൂടെ കരുതുമായിരുന്നു. കാരണം അദ്ദേഹത്തിന് ദൈവം ധാരാളം വരങ്ങൾ നൽകി അനുഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മളുടെ ഏവുപ്രാസ്യാമ്മ തൻ്റെ മുമ്പിൽ എത്തുന്ന ശുദ്ധീകരണ ആത്മാക്കളെ Holy water തളിച്ചുകൊണ്ടാണ് തിരിച്ചറിഞ്ഞിരുന്നത്. വിശുദ്ധ പാദ്രേ പിയോയ്ക്ക് അപൂർവമായ വരങ്ങളിൽ ഒന്ന്, അതായത് ഒരേ സമയം രണ്ട് സ്ഥലങ്ങളിലായിരിക്കുവാനുള്ള ബൈ ലൊക്കേഷൻ എന്ന വരം ഉണ്ടായിരുന്നു. അതായത് കുമ്പസാരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇരുന്നൂറിലധികം ആളുകൾ പങ്കെടുത്ത ഒരു മരണ ശുശ്രൂഷയിലും Padre pio പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് ആത്മാക്കളെ നേരിട്ട് കാണുവാൻ കഴിയുമായിരുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. അപ്രത്യക്ഷമാകാനായിട്ട് കഴിയുമായിരുന്നു. പഞ്ചക്ഷതങ്ങൾ ഉണ്ടായിരുന്നു. ഇങ്ങനെ നിരവധി നിരവധി ദൈവിക കൃപകളാൽ സമ്പന്നനായ Padre pio എപ്പോഴും ഒരു കുഞ്ഞു കുപ്പി Holy water എന്തിനായിരിക്കും കയ്യിൽ സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്? ഒരിക്കൽ തൻ്റെ മുറിയിൽ രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന പാദ്രേ പിയോയുടെ മുമ്പിൽ സാക്ഷാൽ ഈശോ തന്നെ പ്രത്യക്ഷപ്പെട്ടു. സ്വർഗീയ ശോഭയിൽ വളരെ ആകർഷകനായി ഈശോ അദ്ദേഹത്തിന് മുമ്പിൽ കാണപ്പെട്ടു. പെട്ടെന്ന് എന്ത് ചെയ്യണം എന്നറിയാതെ അദ്ദേഹം പകച്ചുപോയി. കാരണം മുമ്പിൽ നിൽക്കുന്നത് സാക്ഷാൽ യേശുക്രിസ്തുവാണ്. ഈശോ അദ്ദേഹത്തോട് ഇങ്ങനെ പറഞ്ഞു, പ്രിയപ്പെട്ട പിയോ, നീ എന്നെ എത്ര അധികമായി സ്നേഹിക്കുന്നു. പലപ്പോഴും നിന്റെ ത്യാഗപൂർവമായ ജീവിതവും ദാരിദ്ര്യവും ഉപവാസവും എന്നെ വളരെയധികം ആശ്വസിപ്പിക്കുന്നുണ്ട്. നീ എന്നെ സ്നേഹിക്കുന്നുവോ പിയോ? Padre pio അതിന് മറുപടി പറഞ്ഞു, ഈശോയെ നിനക്കറിയാമല്ലോ ഞാൻ എൻ്റെ ഈശോയെ എത്ര അധികം സ്നേഹിക്കുന്നുണ്ട് എന്ന്. ഉടനെ തൻ്റെ മുമ്പിൽ നിന്ന ഈശോ മറുപടി പറയുകയാണ്, എങ്കിൽ ഇപ്പോൾ തന്നെ എൻ്റെ മുൻപിൽ മുട്ടുകുത്തി നീ എന്നെ ആരാധിക്കുക. നിന്റെ ആരാധനയിൽ ഞാൻ സംപ്രീതനാകുമ്പോൾ നിനക്ക് കൂടുതൽ വരങ്ങൾ ഞാൻ നൽകാം. പെട്ടെന്ന് Padre pio പറഞ്ഞു, ഈശോയെ നിന്നെ ആരാധിക്കുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമേ ഉള്ളൂ. പക്ഷേ അതിനു മുമ്പ് എനിക്കായി നീ ഏറ്റുവാങ്ങിയ നിന്റെ ചങ്കിലെ തിരുമുറിവും നിന്റെ കൈകാലുകളിലെ ആണിപ്പഴുതും തിരിച്ചോരയും എനിക്ക് കാണണം. ഇത് പറഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലെ Holy water എടുത്ത് പെട്ടെന്ന് തന്നെ Padre pio ആ ഈശോയുടെ മുമ്പിലേക്ക് തെളിച്ചു. ഉടനെ ഈശോയുടെ ആ രൂപം ഒരു കറുത്ത പുകയുടെ രൂപത്തിൽ, നരകത്തിൻ്റെ പ്രതീതിയിൽ കറുത്ത വികൃത രൂപത്തിൽ പെട്ടെന്ന് പിശാചായി മാറി. ദേഷ്യത്തോടെ അലറിക്കരഞ്ഞുകൊണ്ട് പിശാച് ഒരു പുക പോലെ പലായനം ചെയ്തു. ഈ സംഭവത്തിന് ശേഷം ഇത്തരത്തിൽ പിശാച് പല വിധത്തിൽ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെയും മാലാഖമാരുടെയും വിശുദ്ധരുടെയും രൂപത്തിലും ഈശോയുടെ രൂപത്തിൽ പോലും പാദ്രേ പിയോയെ പരീക്ഷിക്കുന്നതിന് വേണ്ടി പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. I mean Padre പിയോയുടെ മുമ്പിൽ എത്തിയിട്ടുണ്ട്. Padre പിയോയ്ക്ക് മാത്രമല്ല, വേറെയും ചില വിശുദ്ധർക്ക് ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിശുദ്ധരുടെ പേരുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ ദയവായി കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭൂമിയിൽ നിന്നും മരിച്ച് ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇന്നും Padre പിയോയുടെ ശരീരം യാതൊരു കേടും കൂടാതെ ഇങ്ങനെ തന്നെ ഇരിക്കുന്നത് മറ്റൊരു അത്ഭുതമാണ്. അതായത് സ്വർഗം അത്രത്തോളം അദ്ദേഹത്തെ വില കൽപ്പിച്ചു എന്നർത്ഥം. സ്വർഗം മാർക്കിട്ടവന് വീണ്ടും മാർക്കിടുവാൻ ഈ ഭൂമിയിൽ ആർക്കും അധികാരമില്ല. അത് ഏത് തലമൂത്ത പ്രൊട്ടസ്റ്റന്റുകാരനായാലും എത്ര വലിയ വൈദികനായാലും. നിങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കാതെ വെച്ചിട്ടുള്ള Holy water ഉണ്ടോ? അല്ലെങ്കിൽ വല്ലപ്പോഴും മാത്രമാണ് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്ന Holy water ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എങ്കിൽ വിശുദ്ധ ജലം ഉപയോഗിക്കുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് Padre pio നൽകുന്ന പ്രധാനപ്പെട്ട ചില മുന്നറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. വിശുദ്ധ ജലം അഥവാ ഹാനാൻ വെള്ളം അല്ലെങ്കിൽ ഹോളി വാട്ടറിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ലാറ്റിൻ പള്ളികളിൽ ആനവാതിലിനോട് ചേർന്നുള്ള ഭാഗത്ത് എല്ലാവർക്കും ഉപയോഗിക്കുന്നതിന് വേണ്ടിയിട്ട് Holy water വെച്ചിട്ടുള്ളതായിട്ട് ഞാൻ പലപ്പോഴായി കണ്ടിട്ടുണ്ട്. ഈസ്റ്റർ ദിവസം രാത്രി പാതിരാ കുർബാനയിൽ പ്രാർത്ഥനകളോടെ ഹാനാൻ വെള്ളം വെഞ്ചരിച്ച് ആശീർവദിച്ച് വിശ്വാസികൾക്ക് നൽകുന്ന ഒരു പാരമ്പര്യം കത്തോലിക്ക സഭയിലുണ്ട്. കാരണം ഓരോ കത്തോലിക്ക വിശ്വാസികളുടെയും ഹൃദയത്തോട് അത്രമാത്രം അടുപ്പമുള്ള ഒന്നാണ് Holy water എന്നത്. ഒട്ടുമിക്ക കത്തോലിക്ക വീടുകളിലും ഒരു കുപ്പി ഹാനാൻ വെള്ളം എന്തായാലും ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഉപയോഗിക്കാതെ വെച്ചിട്ടുണ്ടാകും, അല്ലേ? എന്നാൽ അതിൻ്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ ശരിക്കും മനസ്സിലാക്കുന്നുണ്ടോ? നമുക്കറിയില്ലെങ്കിലും നരകത്തിന്റെ കറുത്ത മാലാഖമാർക്ക് ഹാനാൻ വെള്ളത്തിന്റെ പവർ നന്നായിട്ടറിയാം. ഇനി ഭൂമിയിലെ ചില പിശാചുക്കളുണ്ട്, അവർക്കും ഇതൊന്നും ഇഷ്ടമല്ല. പക്ഷെ വെറുതെ Holy water വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതായത് വിശുദ്ധ ജലം വീട്ടിൽ സൂക്ഷിക്കുകയും എന്നാൽ അത് ശരിയായി ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് വിശുദ്ധനായ Padre പിയോയുടെ ഒരു നിർണായകമായ മുന്നറിയിപ്പുണ്ട്. എൻ്റെ അമ്മ അല്ലെങ്കിൽ അപ്പൻ ഇതുപയോഗിച്ചു, അതുകൊണ്ട് ഞാനും ഇതുപയോഗിക്കുന്നു, ശരിയല്ലേ? പക്ഷേ അങ്ങനെയല്ല. ഇത് വെറും ഒരു പാരമ്പര്യ രീതിയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് യഥാർത്ഥ ആത്മീയ സംരക്ഷണം തുറക്കുന്നതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പണ്ട് കാലത്ത് വിദ്യാഭ്യാസമില്ലാതിരുന്ന പാവം സാധാരണ വിശ്വാസികൾക്ക് എങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പോലും കൃത്യമായി അറിയാതിരുന്നവർക്ക് സഭ നൽകിയ ഏറ്റവും ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് Holy water അല്ലെങ്കിൽ ഹാനാൻ വെള്ളം എന്നത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വിശദീകരിക്കുവാൻ കഴിയാത്ത ഒരു പിരിമുറുക്കം അനുഭവപ്പെട്ടിട്ടുണ്ടോ? എവിടെ നിന്നോ വരുന്നതായി തോന്നുന്ന സ്ഥിരമായ ബുദ്ധിമുട്ടുകൾ, ഉറക്കമില്ലാത്ത ചില രാത്രികൾ, അടിക്കടി ഉണ്ടാകുന്ന വഴക്കുകൾ, പെട്ടെന്നുണ്ടാകുന്ന വീടിൻ്റെ ചില അന്തരീക്ഷ വ്യത്യാസങ്ങൾ, വിട്ടുമാറാത്ത രോഗങ്ങൾ, നിങ്ങൾക്ക് പൂർണ്ണമായും വിശദീകരിക്കുവാൻ കഴിയാത്ത ചില അസ്വസ്ഥതകൾ, അമിതമായ ലൈംഗിക ആഗ്രഹങ്ങൾ, പ്രാർത്ഥിക്കുവാനുള്ള മടി, ഭയപ്പെടുത്തുന്ന ചില സ്വപ്നങ്ങൾ, തീരാത്ത കടബാധ്യത, അടിക്കടിയുള്ള ദുരന്തങ്ങൾ, ഇവയിൽ എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ ഭവനത്തിൽ എപ്പോഴെങ്കിലും കലുഷിതാവസ്ഥകൾ സൃഷ്ടിക്കുന്നുണ്ടോ? ഇതെല്ലാം നിങ്ങളുടെ ആത്മീയ പ്രതിരോധം വേണ്ടത്ര ശക്തമല്ല എന്നതിൻ്റെ സൂചനകളായിരിക്കാം. സത്യം പറഞ്ഞാൽ വിശുദ്ധ ജലം വെറുമൊരു മതചിഹ്നമല്ല, പൈശാചിക ശക്തികൾക്കെതിരെ ശക്തമായ ഒരു കൂദാശ പദാർത്ഥമാണ്. ഒരു പുരോഹിതൻ തൻ്റെ കയ്യൊപ്പിൻ്റെ അധികാരത്താൽ അനുഗ്രഹിക്കപ്പെട്ട ശക്തമായ ആയുധങ്ങളിൽ ഒന്നാണ് Holy water. നിങ്ങളെ സംരക്ഷിക്കുവാനും നിങ്ങളെ സുഖപ്പെടുത്തുവാനും നിങ്ങളുടെ വീട്ടിൽ നിന്നും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവ് സ്വാധീനങ്ങളെ തുരത്താനുമുള്ള യഥാർത്ഥ ദൈവശക്തിയുള്ള ദൈവകൃപയുടെ ഒരായുധമാണ് Holy water എന്നത്. ദൈവവചനത്താൽ ഒരു പുരോഹിതൻ തൻ്റെ പൗരോഹിത്യ അധികാരത്താൽ ത്രിത്വൈക ദൈവത്തിൻ്റെ നാമത്തിൽ ആശീർവദിച്ച തിന്മയ്ക്കെതിരായ ശക്തമായ ഒരു പരിചയമാണ് Holy water. എങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ ആ പരിച ശരിക്കും ഉപയോഗിക്കുന്നുണ്ടോ? അതോ വെറും ഒരു കോണിൽ അത് പൊടി പിടിച്ച് ഇരിക്കുകയാണോ? ഈശോ നൽകിയ കളങ്കമറ്റ ആത്മീയ ദാനങ്ങൾക്ക് പേര് കേട്ട വിശുദ്ധനായ നമ്മളെ പ്രിയപ്പെട്ട Padre പിയോയ്ക്ക് നമ്മുടെ ചുറ്റുമുള്ള അദൃശ്യ ലോകത്തിന്റെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് ഒരു പ്രത്യേക ധാരണ ഉണ്ടായിരുന്നു. പല വീടുകളിലും കുടുംബങ്ങളിലും എല്ലാ ദിവസവും നടക്കുന്ന ആത്മീയ പോരാട്ടങ്ങൾ അദ്ദേഹത്തിന് നേരിട്ട് കാണുവാൻ സാധിക്കുമായിരുന്നു. ഈ അദൃശ്യ ലോകത്തെ അരൂപികൾക്കെതിരായ ഒരു പ്രതിരോധമായി വിശുദ്ധ ജലത്തിന്റെ പ്രാധാന്യം അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ശക്തമായ ഉപകരണം നമ്മളുടെ കൈവശം ഉണ്ടായിട്ടും അതിൻ്റെ പൂർണ്ണമായ പ്രയോജനം അനുഭവിക്കാത്ത അനേകം വിശ്വസ്തരായ കത്തോലിക്കരെ കുറിച്ച് അദ്ദേഹം വളരെ ആശങ്കാകുലനായിരുന്നു. ഈ വീഡിയോയിൽ Padre പിയോയുടെ പഠിപ്പിക്കലുകൾ അനുസരിച്ച് മിക്കവാറും എല്ലാ കത്തോലിക്കരും വിശുദ്ധ ജലവുമായി ബന്ധപ്പെട്ട് വരുത്തുന്ന അഞ്ച് ഗുരുതരമായ തെറ്റുകൾ നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. നമ്മൾ ആ തെറ്റ് തിരുത്തുന്നതിനോടൊപ്പം അത് എങ്ങനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കണമെന്ന് ഇന്ന് നമ്മൾ പഠിക്കും. അപ്പോൾ ഒന്നാമത്തെ തെറ്റെന്ന് പറയുന്നത് ഹാനാൻ വെള്ളം വെറുതെ വീട്ടിലോ കയ്യിലോ വെക്കുക, എന്നാൽ വല്ലപ്പോഴും മാത്രം അത് ഉപയോഗിക്കുക. ഇതാണ് ഒന്നാമത്തെ തെറ്റ്. അതായത് ഹാനാൻ വെള്ളം വീട്ടിലുണ്ട്, പക്ഷേ അങ്ങനെ എപ്പോഴും ഒന്നും അത് ഉപയോഗിക്കാറില്ല. നമ്മളിൽ കൂടുതലും ആളുകൾ നല്ല ഉദ്ദേശത്തോടു കൂടിയാണ് വിശുദ്ധ ജലം അല്ലെങ്കിൽ Holy water വാങ്ങുന്നത്. പക്ഷേ അത് മാസങ്ങളോളം വർഷങ്ങളോളം ഉപയോഗിക്കാതെ വയ്ക്കുന്നവരാണ് നമ്മളിൽ കൂടുതൽ ആളുകളും.
എങ്കിലും എന്തെങ്കിലും ഒരു ആപത്തോ പ്രതിസന്ധിയുടെ സമയത്ത്, ഭയത്തിൻ്റെ സമയത്തോ ഒരു പ്രശ്നം വരുമ്പോൾ മാത്രമായിരിക്കും ഇത് പുറത്തെടുത്ത് നമ്മൾ ഉപയോഗിക്കാൻ നിൽക്കുന്നത്. എന്നാൽ ഹാനാൻ വെള്ളം എന്നത് അങ്ങനെ വല്ലപ്പോഴും മാത്രം ഉപയോഗിക്കാനുള്ളതല്ല എന്നാണ് Padre pio പറയുന്നത്. പ്രാർത്ഥന പോലെ തന്നെ നമ്മളുടെ ദിവസേനയുള്ള ആത്മീയ ജീവിതത്തിൽ ഉപയോഗിക്കേണ്ട ഒന്നാണ് Holy water എന്നത്. സ്ഥിരമായി ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ കാലക്രമേണ നമ്മളെ ശക്തിപ്പെടുത്തുന്ന ഒരു സംരക്ഷണ കവചം അത് സൃഷ്ടിക്കും. ഇത് നമ്മളുടെ ഭവനത്തെ സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്ന നെഗറ്റീവ് എനർജികളെ പ്രതിരോധിക്കുന്നതിനുള്ള ഒരു ആത്മീയ കോട്ട, ഒരു അന്തരീക്ഷം നമുക്കായി സൃഷ്ടിക്കും. ഇനി ഒന്നാമത്തെ ശരിയായ ഉപയോഗം നോക്കിയാൽ, എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം വിശുദ്ധ ജലം ഉപയോഗിച്ച് നെറ്റിത്തടത്തിൽ കുരിശടയാളം വരയ്ക്കുക എന്നുള്ളതാണ്. രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും അനുഗ്രഹിക്കുക. വൈകുന്നേരം വീട്ടിൽ തിരികെ കയറുമ്പോഴും ഇത് ആവർത്തിക്കുക. ഉറങ്ങുന്നതിന് മുമ്പ് പ്രധാന സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് കിടപ്പ് മുറികളിലും അല്പം Holy water തളിക്കുക. വിശ്വാസത്തിൽ കൂടിയുള്ള ഏതാനും തുള്ളികൾ മാത്രം മതി. പക്ഷേ എല്ലാ ദിവസവും ഇത് പാലിക്കുക എന്നതാണ് പ്രധാനം. ഇനി രണ്ടാമത്തെ തെറ്റ്, ഒരു ഉദ്ദേശമോ ലക്ഷ്യമോ പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ വെറുതെ അങ്ങ് വിശുദ്ധ ജലം ഉപയോഗിക്കുന്നതാണ്. പലരും വിശുദ്ധ ജലം തളിക്കുമ്പോൾ വെറുതെ അങ്ങ് തിടുക്കത്തിൽ തളിക്കുകയാണ് ചെയ്യുന്നത്. യാതൊരു ഒരുക്കമോ ഇല്ലാതെ, പ്രാർത്ഥനകൾ ചൊല്ലാതെ, കുമ്പസാരിക്കുക പോലും ചെയ്യാതെ പലരും തിടുക്കത്തിൽ വിശുദ്ധ ജലം അങ്ങ് തളിച്ചു മാറ്റുകയാണ്. ഒരു പേരിന്, ഒരു കടമ അങ്ങ് തീർക്കുന്നത് പോലെ. വിശുദ്ധ ജലം എന്നത് സ്വയം പ്രവർത്തിക്കുന്ന ഒരു മാന്ത്രിക വസ്തുവാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതായത് വിശുദ്ധ ജലം അത് വിശുദ്ധ ജലമായി മാറുന്നത് വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ ഒരു പുരോഹിതൻ തൻ്റെ കാർമ്മിക അധികാരത്തിൽ ബ്ലസ് ചെയ്യുമ്പോഴാണ്. അതിൻ്റെ ശക്തി നമ്മളുടെ വിശ്വാസത്തിലൂടെയും സഭയുടെ അനുഗ്രഹത്തിലൂടെയുമാണ് ഒഴുകുന്നത്. വിശുദ്ധ ജലം തളിക്കുന്ന സമയം മറ്റ് ചിന്തകൾക്ക് യാതൊന്നും ഇടം കൊടുക്കാതെ പ്രാർത്ഥനകളോടെ വേണം അത് ചെയ്യുവാൻ. മാത്രമല്ല, പേരൊപ്പിക്കാൻ വേണ്ടി വേഗത്തിൽ ചെയ്ത് തീർക്കരുത്. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് അത് പ്രാർത്ഥനയോട് കൂടെ തന്നെ വേണം ചെയ്യാൻ. അപ്പോൾ രണ്ടാമത്തെ ശരിയായ ഉപയോഗം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, ഓരോ തവണ ഉപയോഗിക്കുമ്പോഴും ഒരു ചെറുതോ അല്ലെങ്കിൽ മറ്റു ചിന്തകളൊന്നും കൂടാതെ ഒരു കുഞ്ഞു പ്രാർത്ഥന ചെയ്യുക. അല്ലെങ്കിൽ സഭ പഠിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ബന്ധന പ്രാർത്ഥന വിശ്വാസ പ്രമാണം. ഈ അവസരത്തിൽ ചൊല്ലാൻ പറ്റുന്ന ഒരു പ്രാർത്ഥന തന്നെയാണ് വിശ്വാസ പ്രമാണം എന്നത്. ഇനി അതുമല്ല എങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് എന്ന കർത്തൃ പ്രാർത്ഥനയോ അല്ലെങ്കിൽ പരിശുദ്ധ ദൈവമാതാവിന് നന്മ നിറഞ്ഞ മറിയമേ തുടങ്ങിയ പ്രാർത്ഥനകളോ, അല്ലെങ്കിൽ കർത്താവെ ഈ വിശുദ്ധ ജലം ഭവനത്തിൽ അങ്ങയുടെ സംരക്ഷണത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അടയാളമായിരിക്കട്ടെ എന്ന ലളിതമായ ഒരു കുഞ്ഞ് സുഹൃത ജപ പ്രാർത്ഥനയോ ചൊല്ലിയാൽ നിങ്ങൾ അത് ഉപയോഗിക്കുമ്പോൾ തന്നെ ദൈവാനുഗ്രഹം നിങ്ങളുടെ ഭവനത്തിൽ വ്യാപരിക്കുന്നത് തന്നെ സംഭവിക്കും. ഇനി മൂന്നാമത്തെ തെറ്റെന്ന് പറയുന്നത്, നിങ്ങളുടെ വീടിൻ്റെ പ്രധാന പ്രവേശന വാതിലുകൾ സംരക്ഷിക്കുവാൻ നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നു, അല്ലെങ്കിൽ നിങ്ങളതിന് മറന്നു പോകുന്നു എന്നുള്ളതാണ്. നമ്മുടെ ഭവനത്തിൻ്റെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളാണ് വാതിലുകളും ജനലുകളും. അതായത് നമ്മളുടെ ഭവനത്തിലേക്ക് നന്മയും തിന്മയും പിശാചിനും മാലാഖയ്ക്കും അനുഗ്രഹത്തിനും ശാപത്തിനും പ്രവേശിക്കുവാൻ കഴിയുന്ന സ്ഥലങ്ങളാണ് വാതിലുകളും ജനലുകളും. നമ്മുടെ വീട്ടിലേക്ക് പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ പ്രവേശിക്കുന്നത് വാതിലിലൂടെയല്ലേ? അതിപ്പോൾ നമ്മൾ തന്നെ ആയാലും ശരി, എന്നാൽ ആത്മീയമായി പറഞ്ഞാൽ പുറത്ത് നമ്മൾ ഇടപഴകിയ ആളുകളിലെയോ സ്ഥലങ്ങളിലെയോ സ്പിരിറ്റിന് നമ്മുടെ കൂടെ നമ്മുടെ ഭവനത്തിൽ പ്രവേശിക്കാൻ കഴിയും. സോ വീടിൻ്റെ വാതിലുകളും ജനലുകളും വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് മനസ്സിലായില്ലേ? പലരും വീടിൻ്റെ അകത്ത് മാത്രം ഇടയ്ക്കിടെ വിശുദ്ധ ജലം തളിച്ചുപയോഗിക്കാറുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ട ഈ ഭാഗങ്ങളെല്ലാം വിട്ടുപോവുകയും ചെയ്യുന്നു. അങ്ങനെയല്ല, വാതിലുകൾ, ജനലുകൾ, wash basin, toilet, air condition തുടങ്ങിയ പുറത്തോട്ടുള്ള എല്ലാ വഴികളും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ മൂന്നാമത്തെ ശരിയായ ഉപയോഗം എങ്ങനെയാണെന്ന് നോക്കിയാൽ, എല്ലാ പ്രധാന പ്രവേശന വാതിലുകളും കൂടാതെ ജനലുകളും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അല്പം വിശുദ്ധ ജലം വിരൽത്തുമ്പിൽ എടുത്ത് ഓരോ വാതിലിലൂടെയും മേൽപ്പടിയിൽ ഒരു ചെറിയ കുരിശടയാളം വരച്ച് സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുക. പ്രധാന വാതിലിന് പ്രത്യേകം ശ്രദ്ധ കൊടുക്കുക, കാരണം അതാണ് നിങ്ങളുടെ താമസ സ്ഥലത്തേക്കുള്ള പ്രധാന വഴി. കൂടാതെ വീടിനുള്ളിൽ വിശുദ്ധ ജലം തളിക്കുമ്പോൾ വാതിലുകൾ, ജനലുകൾ, wash basin, toilet, air condition തുടങ്ങി പുറത്തേക്കുള്ള എല്ലാ വഴികളിലും വിശുദ്ധ ജലം പ്രാർത്ഥനയോടെ തളിക്കുക. ഇനി നാലാമത്തെ തെറ്റ്, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ കട്ടിലുകൾ നിങ്ങൾ അനുഗ്രഹിക്കാൻ അവഗണിക്കുന്നതാണ്. ബെഡ്റൂം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കമില്ലായ്മ പലർക്കും ഒരു പ്രധാന പ്രശ്നം തന്നെയാണ്. ഉറക്കത്തിലുണ്ടാകുന്ന പിരിമുറുക്കവും ദുസ്വപ്നങ്ങളും ഉറക്കത്തിലെ പൈശാചിക ആക്രമണങ്ങളും പലരെയും ബുദ്ധിമുട്ടിക്കുന്നതിന് കാരണം നിങ്ങൾ ഈ ആയുധം വേണ്ട വിധത്തിൽ ഉപയോഗിക്കാത്തതാണ്. ഒരു മനുഷ്യൻ ആത്മീയമായി ദുർബലമാകുന്ന ഒരു സമയമാണ് അവൻ്റെ ഉറക്കം. നിങ്ങളുടെ ബെഡ്റൂം Holy water കൊണ്ട് ബ്ലസ് ചെയ്യുന്നതിൻ്റെ പ്രാധാന്യം Padre pio പറഞ്ഞതിൻ്റെ അർത്ഥം ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ നാലാമത്തെ ശരിയായ ഉപയോഗം എങ്ങനെയാണ് എന്ന് നോക്കിയാൽ, ഉറങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ബെഡിലിരുന്നു കൊണ്ട് ബെഡ്റൂമിൽ വിശുദ്ധ ജലം തളിക്കുക. വിശുദ്ധ ജലം നിങ്ങളുടെ തലയണയിലും കട്ടിലിലും വീണുവെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ഒരു വിശുദ്ധ കുരിശ് കട്ടിലിലും തലയണയിലും നിങ്ങളുടെ നെറ്റിയിലും വരയ്ക്കുക. സമാധാനപരമായ ഉറക്കത്തിനും രാത്രിയിൽ ദൈവത്തിൻ്റെ സംരക്ഷണത്തിനും വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലുക. കുറഞ്ഞ പക്ഷം ഒരു മൂന്ന് നന്മ നിറഞ്ഞ മറിയമയെങ്കിലും നിങ്ങൾ ബെഡിലിരുന്നു കൊണ്ട് തന്നെ ചൊല്ലണം. ഇനി നിങ്ങളുടെ ജപമാല തലയണയുടെ കീഴിൽ വയ്ക്കുക. ജപമാല തലയണയുടെ കീഴിൽ വയ്ക്കുന്നത് എന്തിനാണ് എന്ന് നേരത്തെ പതിനേഴാമത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അത് കാണാത്തവർ ഒന്ന് കണ്ടു നോക്കുക. അഞ്ചാമത്തെ ഏറ്റവും അവസാനത്തെ ആ ഒരു തെറ്റെന്ന് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ ഏറ്റവും ദുർബലരായവരെ, പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുവാൻ, വിശുദ്ധ ജലം കൊണ്ട് സംരക്ഷിക്കുവാൻ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ മുതിർന്നവരേക്കാൾ ആത്മീയമായി കൂടുതൽ സെൻസിറ്റീവാണ്. പലപ്പോഴും നെഗറ്റീവ് ശക്തികൾക്ക് നമ്മളെ നേരിട്ട് ആക്രമിക്കുവാൻ കഴിയുന്നില്ല എങ്കിൽ അത് നമ്മളുടെ പ്രിയപ്പെട്ടവരെ ആക്രമിക്കുവാൻ ശ്രമിക്കും. അതിൻ്റെ വ്യക്തമായ ഉദ്ദേശം നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധ ജലം നൽകുന്ന പ്രത്യേക സംരക്ഷണം ആവശ്യമാണെന്ന് Padre pio നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അഞ്ചാമത്തെ ശരിയായ സമീപനം എങ്ങനെയാണ് എന്ന് നോക്കിയാൽ, വീടിന് പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ നെറ്റിത്തടത്തിൽ വിശുദ്ധ ജലത്താൽ കുരിശടയാളം വരയ്ക്കുക. ഇത് തിരികെ വീട്ടിനുള്ളിൽ പ്രവേശിക്കുമ്പോഴും അപ്പോൾ തന്നെ ചെയ്യുക. എല്ലാ ദിവസവും വൈകുന്നേരം നിങ്ങളുടെ വിരലിൽ ഒരു തുള്ളി വിശുദ്ധ ജലമെടുത്ത് നിങ്ങളുടെ കുട്ടിയുടെ നെറ്റിയിൽ ഒരു ചെറിയ കുരിശ് വരച്ച് അവരുടെ സംരക്ഷണത്തിനും സമാധാനപരമായ ഉറക്കത്തിനും വേണ്ടി ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലുക. കുഞ്ഞുങ്ങൾ ദൈവിക സംരക്ഷണത്തിലായെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അവരെ ഉറങ്ങുന്നതിന് വേണ്ടി അയക്കുക. സി, ഇത് അപ്പനും അമ്മയും ഒരാൾ ചെയ്യുവാൻ എപ്പോഴും ശ്രമിച്ചിരിക്കണം. ഇന്നലെ ഞാൻ ചെയ്തില്ലേ, ഇന്ന് നിങ്ങൾ ചെയ്താൽ എന്താ എന്ന് ചോദിച്ച് അടികൂടരുത്. കാരണം മക്കൾ ഒരാളുടേതല്ല, രണ്ടുപേരുടേതാണ്. ഒരാൾ ഓർത്തില്ലെങ്കിൽ മറ്റേയാൾ ഓർത്തിട്ടത് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ അവിടെ പരാജയപ്പെടുന്നത് പിശാചാണ്. ഇപ്പോൾ വിശുദ്ധ ജലത്തിന്റെ പ്രവർത്തനാത്മക ശക്തി തുറക്കുന്നതിനുള്ള താക്കോലായ ഏറ്റവും ആഴത്തിലുള്ള പഠിപ്പിക്കലിലേക്കാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ അഞ്ച് കാര്യങ്ങളും സ്ഥിരമായും ശരിയായ രീതിയിലും ഉപയോഗിക്കുന്നവർക്ക് വിശുദ്ധ ജലത്തിന്റെ ഇമ്പോർട്ടൻസ് നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കുവാൻ കഴിയും. നമ്മുടെ പൂർവികർ വളരെ പ്രാധാന്യത്തോടെ ഇത് ഉപയോഗിച്ചിരുന്നു. ഇത് വെറും സംരക്ഷണം മാത്രമല്ല, നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് ദൈവാനുഗ്രഹവും രോഗശാന്തിയും എത്തിക്കുവാൻ കഴിയുന്ന ഒരു ആയുധമാണ് എന്ന് ഓർത്തുകൊള്ളുക. നിങ്ങളുടെ വീട് സമാധാനത്തിൻ്റെ ഒരു സങ്കേതമായി മാറുന്നതും നിങ്ങളുടെ ഉറക്കം ആഴത്തിൽ പുനഃസ്ഥാപിക്കപ്പെടുന്നതും നിങ്ങളുടെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുന്നതും വെല്ലുവിളികൾ പരിഹരിക്കുവാൻ തുടങ്ങുന്നതും എല്ലാം നിങ്ങൾക്ക് കാണുവാൻ ഇടവരട്ടെ. അതിനാൽ നിങ്ങൾക്ക് വിശുദ്ധ ജലം നിങ്ങളുടെ ഭവനത്തിലുണ്ടെങ്കിൽ ഇന്ന് തന്നെ അത് ലക്ഷ്യബോധത്തോടെയും വിശ്വാസത്തോടെയും കൂടെ ഉപയോഗിക്കുവാൻ തുടങ്ങുക. Holy water വീട്ടിലില്ലെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ ഇടവക പള്ളിയിൽ സന്ദർശിക്കുക. ഈ ശക്തമായ ആയുധം പാഴാക്കുവാൻ ഒരിക്കലും അനുവദിക്കരുത്. ഓർക്കുക, പിശാചിനേറെ ഭയമുള്ള ഒരു വസ്തുവാണ് Holy water. അതുകൊണ്ട് തന്നെ ഈ വിശുദ്ധ വസ്തുവിനെ നിന്ദിക്കുവാൻ സാധിക്കുന്നത് അത്തരം അരൂപികളാൽ ഭരിക്കപ്പെടുന്നവർക്ക് മാത്രമാണ്. എക്സോസിസം നടക്കുന്ന സമയങ്ങളിൽ പിശാചുക്കൾ Holy water ഉപയോഗിക്കുമ്പോൾ അലറിക്കരയാറുണ്ട്. അവർക്ക് അതിനോട് ഭയങ്കര വെറുപ്പാണ്. ഈ അമൂല്യ സമ്മാനം നിങ്ങൾ ഇപ്പോൾ തന്നെ സ്വന്തമാക്കുക. പരിശുദ്ധ കന്യാമറിയം നിങ്ങളെ സംരക്ഷിക്കട്ടെ. ഈശോയുടെ സ്നേഹം നിങ്ങളെ ഭരിക്കട്ടെ. മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആവേ മരിയ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.